Okay, welcome back to LisMe. ഇന്ന് നമ്മൾ പറയാൻ പോണത് പത്താം ക്ലാസ്സിലെ തേർഡ് ചാപ്റ്ററാണ്. അത് ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഇത് പറഞ്ഞു പോകുമ്പോൾ തന്നെ ഇതിനുള്ള നോട്ട്സും മിസ്സ് ഇതിൻ്റെ കൂടെ തന്നെ പറയണതാണ്. അപ്പോൾ ഈ ചാപ്റ്ററിനെ കുറിച്ച് തന്നെ ആദ്യം പറയാം. ചാപ്റ്ററിൻ്റെ പേര് കെമിക്കൽ മെസ്സേജസ് ഫോർ ഹോമിയോസ്റ്റാസിസ്. ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്, കൺട്രോൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് ഏകദേശം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണത് അല്ലേ. ആ റൂൾസും റെഗുലേഷൻസൊക്കെ തെറ്റിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഓരോ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ വേറെ എന്താ പറയുക അഴിമതികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ നമ്മുടെ ബോഡിക്കകത്ത് ഒരുപാട് കൺട്രോൾസ് നടക്കുന്നുണ്ട്, റെഗുലേഷൻസും കൺട്രോൾസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിലാണ് നമ്മുടെ നമ്മുടെ ബോഡി അത് ഡിസീസസൊക്കെ ആയിട്ട് നമുക്ക് പുറത്തേക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചിലപ്പോൾ ഒരുപാട് ഒന്ന് അല്ല ആരെങ്കിലുമൊക്കെ ആയിട്ട് ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടാവും അല്ലേ. അവർക്കെന്താ ഷുഗർ വരാൻ കാരണം? നമ്മുടെ ബോഡിയിൽ ബ്ലഡിൽ ഒരു ഇത്ര അളവേ ഗ്ലൂക്കോസ് കാണാൻ പാടുള്ളൂ ബ്ലഡിൽ. അതിൽ കൂടിയ കുറേയൊക്കെ ചെയ്താൽ നമുക്കതിൻ്റെ എഫക്റ്റ്, സൈഡ് എഫക്റ്റ് നമ്മളുടെ ബോഡിയിലുണ്ടാകും. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഒരുപാട് ടെസ്റ്റ് നടത്താറുണ്ടല്ലോ നമുക്ക്. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ ഒരുപാട് ഓരോ രോഗങ്ങൾ ഓരോ രോഗങ്ങൾക്കും ഓരോ ടെസ്റ്റുകൾ നടത്താറുണ്ട് അല്ലേ. അപ്പോൾ നോർമൽ ലെവലിൽ നിന്ന് എന്തെങ്കിലും കൂടിയണോ കുറഞ്ഞണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഈ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വരുന്നത്. ഈ ചാപ്റ്ററിൽ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഒരു ഉയരം കുറഞ്ഞ ആളും കൂടിയ ആളും അല്ലേ. അപ്പോൾ എന്തെങ്കിലും ഗ്രോത്ത് ഹോർമോണിലുള്ള കൂ ഇൻക്രീസിങ്ങോ അല്ലെങ്കിൽ ഡിക്രീസിങ്ങോ ഒക്കെ ആയിരിക്കാം ഈ ഒരു ഉയർച്ച കുറവിനും ഉയർച്ച കൂടുതലിനൊക്കെ കാരണമായിട്ട് വരുന്നത്. നോർമൽ ഗ്രോത്ത് നോ ഈ ഗ്രോത്ത് ഹോർമോണിൻ്റെ അളവൊക്കെ നോർമലാണെങ്കിൽ നോർമലായിട്ട് നമ്മൾ വളരുള്ളൂ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ചാപ്റ്ററിലേക്കുള്ള നോട്ട്, ആദ്യ പാർട്ടിൻ്റെ നോട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ കെമിക്കൽ മെസ്സേജസ് ഫോർ ഹോമിയോസ്റ്റാസിസ്. ഇതിൽ ഫസ്റ്റ് എന്താ പറയണത്, എന്താണ് എൻഡോക്രൈൻ സിസ്റ്റം എന്നാണ് പറയുന്നത്. നമ്മളുടെ ബോഡിയിലുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനും. നമുക്കറിയാം ഓരോ കാര്യങ്ങളും നമ്മളുടെ നമ്മളുടെ ബോഡിയിൽ നടക്കണമൊക്കെ ഇൻ്റർ റിലേറ്റഡ് ആണല്ലേ. അപ്പോൾ ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടു നടക്കാൻ നമുക്കൊരു സിസ്റ്റം ഉണ്ട്. നമുക്കറിയാം ആൾറെഡി ഒരു സിസ്റ്റം, ഓർഗൺ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ എന്താ നമുക്കറിയാം അല്ലേ. സെൽസുകൾ കൂടിയിട്ട് എന്തുണ്ടാവും, സെൽസുകൾ കൂടിയിട്ട് ഒരേ ഫങ്ഷൻ ചെയ്യുമ്പോൾ അതെന്താവും, ടിഷ്യൂസായി മാറും. ആ ടിഷ്യൂസ് കൂടി ഒരു ഫങ്ഷൻ ചെയ്യുമ്പോൾ എന്തായി മാറും, ഓർഗൻസായി മാറും അല്ലേ. ഒരുപാട് ടിഷ്യൂസ് കൂടിയിട്ട് ഒരു പ്രത്യേക ഫങ്ഷൻ ചെയ്യുകയാണെങ്കിൽ അത് ഓർഗൻസായി മാറും. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓർഗൻസ് കൂടിയതാണ് ഒരു ഓർഗൺ സിസ്റ്റം എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ respiratory system, digestive system. Digestive സിസ്റ്റത്തിൽ ഏതൊക്കെ ഓർഗൻസ് ഉണ്ട്, മൗത്ത് ഉണ്ട്, പിന്നെ ഈസോഫാഗസ്, അതേപോലെ stomach, small intestine, large intestine എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റെക്ടം, ഇതൊക്കെ കൂടിയതാണ് നമ്മുടെ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത്, വേറെ വേറെ ഓർഗൻസ് കൂടിയിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സിസ്റ്റമാണ് എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത്. Okay, endocrine system.
ഈ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ വരുന്ന ഭാഗങ്ങളാണിത് പറയുന്നത്. എൻഡോക്രൈൻ സിസ്റ്റത്തിൽ പെടുന്നത് ഒന്ന് എൻഡോക്രൈൻ ഗ്ലാൻസും പ്ലസ് അതിൻ്റെ അത് സെക്രീറ്റ് ചെയ്യണ ഹോർമോൺസും കൂടിയതാണ് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മുതൽ നമ്മൾ നോക്കുമ്പോൾ പീനിയൽ ഗ്ലാൻഡ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, നമ്മുടെ കഴുത്തിൻ്റെ അങ്ങോട്ട് വരുമ്പോൾ thyroid gland, parathyroid gland, പിന്നെ തൈമസ്, കുറച്ചും കൂടി താഴെ തൈമസ്, പിന്നെ അഡ്രിനൽ ഗ്ലാൻഡ്, പിന്നെ ആഗ്നേയ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ പാൻക്രിയാസ്, പിന്നെ ഓവറി, ഫീമെയിൽസിലാണെങ്കിൽ ഓവറി, then മെയിൽസിലാണെങ്കിൽ ടെസ്റ്റിസ്. ഇത്രയും ഇതൊക്കെ കൂടിയതും ഇതിൻ്റെ സെക്രീഷൻസ് ആയ ഹോർമോൺസ് കൂടിയതുമാണ് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോണത് ഈ ഒരു എൻഡോക്രൈൻ ഗ്ലാൻസ് ഡക്റ്റിലസ് ഗ്ലാൻസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിനെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ബൈലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് ഡ്യുവോഡിനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഡൈജഷൻ്റെ സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്റ്റൊമക്കിൻ്റെയും സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെയും ഇടയിലുള്ള ആ ഒരു കേർവ് പോലുള്ള ഭാഗമാണ് ഡ്യുവോഡിനം എന്ന് പറയുന്നത്. അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ബൈൽ ഡക്റ്റ് എന്ന് പറയുന്ന ഒരു കോയിലുണ്ട് അല്ലേ. പക്ഷേ നമ്മുടെ ഹോർമോൺസ് ഗ്ലാൻസുകൾ ഹോർമോൺസ് പ്രൊഡ്യൂസ് കഴിഞ്ഞ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് സ്പെസിഫിക് സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് അതിന് ഡക്റ്റുകളില്ല. അതുകൊണ്ടാണ് ഡക്റ്റിലെസ് ഗ്ലാൻസ് എന്ന് പറയാൻ കാരണം. ഓക്കെ, അത് ഡയറക്റ്റായിട്ട് ബ്ലഡിൽ മിക്സ് ചെയ്തിട്ടാണ് ഫ്ലോ ചെയ്യണത്. ഓക്കെ, പിന്നെ അടുത്ത സൈഡ് ഹെഡിങ് ആണ് ഹോർമോൺസ് ടു ടാർഗറ്റ് സെൽസ് എന്ന് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ നമ്മളിപ്പം ഗ്ലാൻസ് നിന്ന് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ബ്ലഡായിട്ട് മിക്സ് ആയിട്ടാണ് പിന്നെ ഒഴുകി പോവുക, ബ്ലഡിലേക്ക് കയറിയിട്ടാണ് പിന്നെ ഒഴുകി പോവുക അല്ലേ, ഫ്ലോ ചെയ്തിട്ട് പോവുക. അപ്പോൾ അങ്ങനെ വരുന്ന മിസ് ഒരു ചിത്രം കാണിച്ചു തരാം. ആ നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിലുള്ള ചിത്രം തന്നെയാണ്. ഓക്കെ, കണ്ടോ, ഈ ഒരു പിക്ചറിൽ നമുക്ക് കാണാൻ പറ്റും. ഈ മുകളിൽ കാണുന്ന റെഡിഷ് കളറാണ് ബ്ലഡ് ബ്ലഡിലൂടെ നമ്മുടെ ഹോർമോൺ മോളിക്യൂൾസ് അല്ലേ ഫ്ലോ ചെയ്യണത്. അവിടുന്ന് എന്ത് ചെയ്യും, ബന്ധപ്പെട്ട് നമുക്ക് ഏത് സെൽസിലാണോ ആക്ഷൻ നടക്കേണ്ടത് അല്ലെങ്കിൽ മെറ്റബോളിക് ആക്ടിവിറ്റീസ് നടക്കേണ്ടതെന്ന് വെച്ചാൽ ആ സെൽസിനെ കണ്ടെത്തണം. ഇതൊരു സ്പെസിഫിക് ഹോർമോൺ മോളിക്യൂൾസാണ്. ആ മോളിക്യൂൾസിന് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്പെസിഫിക് സ്ട്രക്ചർ ഉള്ള ഒരു റിസപ്റ്റേഴ്സിനെ കണ്ടെത്തണം. അപ്പോൾ നമുക്കറിയാം ഇവിടെ രണ്ട് സെൽസ് കാണുന്നുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും മെംബ്രെയിനിൽ റിസപ്റ്റേഴ്സ് ഉണ്ട്. ആ വയലറ്റ് കളറിൽ കാണുന്നത് റിസപ്റ്റേഴ്സാണ്, മെംബ്രെയിനിൽ കാണുന്നത് റിസപ്റ്റേഴ്സാണ്. അപ്പോൾ ഒന്നിലൊരു കോൺ ഷേപ്പിലുണ്ട്, പിന്നെ ഒന്ന് റൗണ്ട് ഒരു ഹാഫ് ഒരു സെമി സർക്കിൾ ഷേപ്പിലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ബ്ലഡിൽ കൂടെ വരുന്ന ഹോർമോണിന് കറക്റ്റായിട്ടുള്ളത് ഏതാണ്, കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുക ഏതുമലാണ്, ഈ ഫസ്റ്റ് കാണുന്ന മോളിക്യൂൾ മേലാണ് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുക അല്ലേ. അപ്പോൾ അതാണ് അതിൻ്റെ ടാർഗറ്റ് സെല്ല് എന്ന് പറയുന്നത്. ഏത് ഈ വരുന്ന ഹോർമോണിന് കറക്റ്റായിട്ട് അതിൻ്റെ ഷേപ്പ് അനുസരിച്ചുള്ള റിസപ്റ്റേഴ്സ് എവിടെയാണോ ആ റിസപ്റ്റേഴ്സ് അടങ്ങിയിരിക്കുന്ന സെല്ലിനെയാണ് എന്ത് പറയുക, ടാർഗറ്റ് സെൽസ് എന്ന് പറയുക. ഇങ്ങനെ ഈ ഹോർമോണും റിസപ്റ്ററും ആയിട്ട് കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രക്ചറിന് പറയുന്ന പേരാണ്, ഇവിടെ കണ്ടില്ലേ രണ്ടും അറ്റാച്ച് ചെയ്ത ഭാഗം. അതെ, ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് പറയുന്ന പേരാണ് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് എന്ന് പറയുന്നത്. Okay, hormone receptor complex. Okay, കണ്ടോ, ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട പിക്ചറാണ്. ഈ സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിൽ സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഹോർമോൺ ഹോർമോൺ എന്നാണ് അർത്ഥം. അപ്പോൾ ഹോർമോണായിട്ട് അതിൻ്റെ സ്ട്രക്ചറായിട്ട് ഒരു ബന്ധമുള്ള ഒരു റിസപ്റ്ററാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്വിച്ച് ഇടുന്ന പോലെയാണ് പിന്നെ ഉള്ള കാര്യങ്ങൾ നടക്കുക. അതങ്ങോട്ട് അറ്റാച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ എഫക്റ്റായിട്ടാണ് എന്ത് മാറ്റമാണോ അവിടെ വരേണ്ടത് ആ മാറ്റങ്ങൾ നടക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഒരു ടീനേജ് സമയത്തൊക്കെ ഈ ബോയ്സിനൊക്കെ മീശ വരുമല്ലേ. അപ്പോൾ എന്താണ് ഈ അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് ഹോർമോണുണ്ട്. ആ ഹോർമോൺസ് നമ്മളുടെ മീശയൊക്കെ വരുന്ന ഭാഗത്തുള്ള ആ സെൽസിൽ പോയിട്ട് ആക്ട് ചെയ്യാണ് അല്ലേ. അങ്ങനെ ഈ റിസപ്റ്റേഴ്സായിട്ട് ആ സെൽസിലുള്ള റിസപ്റ്റേഴ്സായിട്ട് ബൈൻഡ് ചെയ്താൽ മാത്രമേ അങ്ങനെയുള്ള ഓരോ ആ ഹെയർ ഗ്രോത്ത് എന്നൊക്കെ ഉള്ള ഒരു എഫക്റ്റ് നടക്കുക നടക്കുകയുള്ളൂ. അതേപോലെ തന്നെ കാണിക്കുന്ന ഒരു ചിത്രമാണ് ഇതും. ഇതിൽ മലയാളത്തിലാണ് അടയാളപ്പെടുത്തിയത്, പക്ഷേ റെക്റ്റാങ്കുലർ ഷേപ്പിലും സെമി സർക്കിൾ അതേപോലെ ട്രയാങ്കിൾ ഇങ്ങനെ മൂന്ന് ഷേപ്പിലുള്ള ഓരോ ഹോർമോൺസിനെയാണ് കാണിച്ചിരിക്കുന്നത്. ഈ റിസപ്റ്റേഴ്സൊക്കെ വേറെ വേറെ സെല്ലിലാണ് കേട്ടോ. ഇത് ജസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വരച്ചൊരു ചിത്രമാണ്. അപ്പോൾ ഇത് ഒരിക്കലും ഈ റെക്റ്റാങ്കുലർ ഷേപ്പുള്ള ഹോർമോൺ മോളിക്യൂ ഈ ഒരു മോളിക്യൂള് ഹോർമോൺ മോളിക്യൂള് ഒരിക്കലും ഈ ഒരു എന്താ പറയുക സെമി സർക്കിൾ ഷേപ്പിലുള്ള അല്ലെങ്കിൽ സെമി സ്ഫിയർ ഷേപ്പിലുള്ള ഈ ഒരു റിസപ്റ്റേഴ്സിൽ പോയിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് അതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഭാഗത്ത് മാത്രമേ കണക്ട് ചെയ്യുള്ളൂ. അതൊന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളുടെ ടെക്സ്റ്റിൽ വരുന്ന ടോപ്പിക്കാണ് ആഫ്റ്റർ ഡൈജഷൻ എന്നുള്ള ആ ടോപ്പിക്ക്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ഇനി അടുത്തതായിട്ട് വരുന്ന ടോപ്പിക്കാണ് ആഫ്റ്റർ ഡൈജഷൻ എന്ന് പറയുന്നൊരു ഭാഗം. അപ്പോൾ നമുക്കറിയാം ആഫ്റ്റർ ഡൈജഷൻ എന്താണ് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഒന്ന് പ്രോട്ടീൻസിൽ നിന്ന് അമിനോ ആസിഡ്സ് കിട്ടുന്നുണ്ട്, പിന്നെ ഫാറ്റി ആസിഡിൽ നിന്ന് ഗ്ലിസറോൾഡും ഗ്ലിസറോ ഗ്ലിസറോളും ഫാറ്റി ആസിഡും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റിൽ നിന്ന് ലാസ്റ്റ് കിട്ടുന്നത് എന്താണ്? ഗ്ലൂക്കോസ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് ഗ്ലൂക്കോസ് കയ്യിൽ നമ്മുടെ ബ്ലഡിൽ കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മുടെ അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നിന്നൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ ബ്ലഡിൽ ഉണ്ട്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടൊരു ഹോർമോൺ എഫെക്ഷൻ എഫക്റ്റാണ് ഇപ്പോൾ പറയാൻ പോണത്. നമുക്കറിയാം ഇതാ ഈ കാണുന്ന ഒരു ഭാഗം അല്ലേ, ഇതിലൊരു യെല്ലോയിഷ് കളറിൽ കാണിച്ച ഭാഗമാണ് പാൻക്രിയാസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പാൻക്രിയാസിനെ കറക്റ്റ് നടു മുറിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് സെൽസ് ഉണ്ട്, ഒരു ക്ലസ്റ്റേഴ്സ് ഓഫ് സെൽസ് ഉണ്ട്. ഓക്കെ, ആ സെൽസിൻ്റെ പിക്ചർ നമ്മളുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ആ സെൽസ്, ക്ലസ്റ്റർ ഓഫ് സെൽസ് ഉണ്ട്. ഇതിനെയാണ് ഐല ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും റെഡിഷ് കളറിലുണ്ട്, വയലറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലൂയിഷ് കളറിലും സെൽസുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ റെഡിഷ് കളറിലുള്ളതാണ് ആൽഫ സെൽസ് എന്ന് പറയുന്നത്, ബ്ലൂയിഷ് കളറിലുള്ളതാണ് ബീറ്റ സെൽസ് എന്നും പറയുന്നത്. ഓക്കെ, അപ്പോൾ പാൻക്രിയാസിലുള്ള രണ്ട് സെൽസിൻ്റെ പേരാണ് ആൽഫ സെൽസും ബീറ്റ സെൽസും. ഇതിൽ ആൽഫ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ് ഗ്ലൂക്കോഗോൺ. ബീറ്റ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ്, നമുക്ക് എപ്പോഴും പരിചയമുള്ളൊരു പേരാണ് ഇൻസുലിൻ. ഓക്കെ, ഇപ്പോൾ രണ്ട് സെൽസ് സെൽസും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഏതാണെന്നുള്ളത് നമുക്ക് കിട്ടി അല്ലേ. ഓക്കെ, ഇനി ഓക്കെ, അപ്പോൾ ആ പാൻക്രിയാസ് ഗ്ലാൻഡിൽ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്, അതിൽ alpha cell, beta cell, alpha cells glucagon produce ചെയ്യും, ബീറ്റ സെൽസ് ഇൻസുലിനും പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൽ ഇൻസുലിൻ്റെ പണി എന്താണെന്നറിയോ? നമുക്കറിയാം, നമ്മുടെ ഈ ഷുഗർ പേഷ്യൻസൊക്കെ ഇൻസുലിൻ എന്ത് ചെയ്യുന്നുണ്ട്, കുത്തിവെക്കുന്നുണ്ട്, അവരുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നുണ്ട് അല്ലേ. നമ്മൾ പലരുടെ കയ്യിലൊരു ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ വെക്കണത് നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഇൻസുലിൻ എന്തിനാണ് നമ്മളുടെ ബോഡിയിൽ എന്നാണ് പറയണത്. ഇപ്പോൾ നമ്മളുടെ ഡൈജഷന് ശേഷം ഗ്ലൂക്കോസ് നമ്മുടെ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഈ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഒരു ലിമിറ്റ് ഉണ്ട്, ഇത്ര ഗ്ലൂക്കോസേ നമ്മളുടെ ബ്ലഡിൽ പാടുള്ളൂ എന്നുള്ളൊരു ലിമിറ്റ് ഉണ്ട്. അതിൽ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ മേ ബി കൂടിക്കഴിഞ്ഞാൽ ഈ അളവിലും ഈ ഒരു സാധാരണ അളവിലും കൂടിക്കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു കൂടിയ കൂടിയത്ര അളവ് ഗ്ലൂക്കോസിനെ കൊണ്ടുപോയിട്ട് എടുത്തു വെക്കണം. നമ്മളുടെ വീട്ടിലൊക്കെ അല്ലെങ്കിൽ എന്ത് നമ്മളെടുത്ത് എക്സ്ട്രാ ഉണ്ടായാലും നമ്മളത് എടുത്ത് വെക്കാറില്ലേ, അതേപോലെ തന്നെ ഈ ബ്ലഡിലും ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാൽ ഈ ഇൻസുലിൻ വന്നിട്ട് ഇതിനെ എടുത്തു വെക്കും, സ്റ്റോർ ചെയ്ത് വെക്കും. ഒന്നെങ്കിൽ അത് സെൽസിൻ്റെ ഉള്ളിൽ അല്ലേ, സെൽസിൻ്റെ ഉള്ളിലേക്ക് അപ്ടേക്ക് അപ്ടേക്ക് ചെയ്തുകൊണ്ട് അങ്ങനെ എടുത്ത് വെക്കും. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യും, ഇതിനെ ഈ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റിയിട്ടും എടുത്തു വെക്കും. ഓക്കെ, നമ്മുടെ ലിവറിന്നും മസിൽസിന്നൊക്കെയാണ് ഈ ഒരു ആക്ടിവിറ്റി നടക്കുന്നത്. കൺവേർട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കും, ഗ്ലൈക്കോജനായിട്ടും എടുത്ത് വെക്കും, അല്ലെങ്കിൽ സെൽസിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടും എടുത്ത് വെക്കും. ഓക്കെ, ഇപ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചു. അപ്പോൾ എന്തായി, നമ്മൾ എക്സ്ട്രാ ഉള്ള ഗ്ലൂക്കോസിനെ മൊത്തം എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ അത് നോർമൽ ലെവലിലേക്ക് വന്നു. ഇനി മേ ബി എപ്പോഴെങ്കിലും നമ്മളുടെ ബോഡിയിൽ കുറച്ച് ഗ്ലൂക്കോസിൻ്റെ ആവശ്യം കൂടുതൽ വന്നാൽ, അല്ലെങ്കിൽ ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ നോർമൽ ഗ്ലൂക്കോസിൻ്റെ കാട്ടിലും കുറവാണ് ഇപ്പോൾ നമ്മളുടെ നോർമൽ ഗ്ലൂക്കോസിൻ്റെ അളവാണ് നമ്മുടെ നമ്മളുടെ എല്ലാ വർക്കുകളും നല്ല കൃത്യതയിൽ നടക്കാൻ വേണ്ടിയിട്ട് ആ നോർമൽ ലെവലിലാണ് വേണ്ടത്. മേ ബി അതിൻ്റെ താഴെ പോയാൽ, ആ നോർമൽ ലെവലിലും താഴെ പോയിട്ട് നമുക്കൊരു ആവശ്യത്തിന് എടുക്കാനില്ലാത്ത അവസ്ഥ വന്നാൽ അതിനെ പോയി നേരത്തെ ഇൻസുലിൻ എടുത്തു വെച്ച ഗ്ലൂക്കോസിനെ പോയി എടുത്തു കൊണ്ടുവരാനുള്ള ആളാണ് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നെങ്കിൽ അത് നമ്മൾ നേരത്തെ ഗ്ലൈക്കോജനാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിനെ കൊണ്ടുവന്നിട്ട് ഈ ഗ്ലൈക്കോജനെ കൊണ്ടുവന്നിട്ട് ഗ്ലൂക്കോസാക്കി മാറ്റും, അല്ലെങ്കിൽ അമിനോ ആസിഡുകളിൽ നിന്ന് എന്തുണ്ടാക്കും, ഗ്ലൂക്കോസ് ഉണ്ടാക്കും. അങ്ങനെ വീണ്ടും അത് ബ്ലഡിൽ ഇതിൻ്റെ അളവ് കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പിക്ചർ നോക്കിയാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഇത് ഫില്ല് ചെയ്യാത്ത പിക്ചറാണ്. ഇപ്പോൾ level of glucose in blood, അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരു നൂറ് എം എൽ നൂറ് എം എൽ ബ്ലഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു നോർമൽ അളവ്, അതായത് ഗ്ലൂക്കോസിൻ്റെ നോർമൽ അളവ് അളവ് എന്ന് പറയുന്നത് seventy to one hundred and ten M G ആണ്, ടെൻ എം ജി. ഓക്കെ, അഥവാ നൂറ്റി പത്തിൻ്റെ മുകളിൽ പോയാലോ എഴുപതിൻ്റെ താഴെ പോയാലോ നമുക്ക് എന്ത് വേണം, ഈ രണ്ട് ഹോർമോൺസിൻ്റെയും ഹെൽപ്പ് വേണം. നമ്മളുടെ ഈ ഒരു നോർമൽ റേറ്റിലാണ് നമ്മളുടെ ശരീരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നോർമലായിട്ട് നടക്കുന്നത്. അതായത് മെയിനായിട്ട് കാർബോഹൈഡ്രേറ്റ് നമ്മൾ എന്തിനാണ് കഴിക്കണത്, എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ. നമുക്കറിയാം ഈ ഒരു ഷുഗറൊക്കെ ഉള്ള ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ചെറിയ പണി ചെയ്താൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വിയർക്കണതായിട്ടും എപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കാൻ പോണതായിട്ടൊക്കെ ഇങ്ങനെ കാണാറുണ്ടല്ലേ, എപ്പോഴും മൂത്രമൊഴിക്കാൻ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് നമ്മളിപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും ബോഡിയിൽ നിന്ന് നൂറ് എം എൽ ബ്ലഡ് ഒരു സിറിഞ്ചിലെടുത്തു. ഇനി അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നൂറ്റി മുപ്പതൊക്കെ നൂറ്റി മുപ്പത് മില്ലിഗ്രാം ഗ്ലൂക്കോസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇരുപതോളം ഇരുപത് മില്ലിഗ്രാമോളം അതിൽ കൂടുതലാണ് അല്ലേ, ഇരുപത് മില്ലിഗ്രാമോളം കൂടുതലായി നിൽക്കുകയാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, അതിനെ മാറ്റണമെങ്കിൽ, അതിനെ ബ്ലഡിൽ നിന്ന് കൊണ്ടുപോയിട്ട് എടുത്തു വെക്കണമെങ്കിൽ എന്ത് വേണം, ഇൻസുലിൻ കൂടുതല കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് മുകളിൽ പ്രൊഡക്ഷൻ ഓഫ് ഇൻസുലിൻ ഇൻക്രീസസ് എന്നാണ് അപ്പോൾ അവിടെ വരിക. ഓക്കെ, ഇനി തൊട്ടിപ്പുറത്ത് ഇപ്പോൾ നമ്മൾ ബ്ലഡ് ബ്ലഡിലേക്ക് ബ്ലഡിൽ കൂടുതലുള്ളതിനെ മാറ്റല്ലേ വേണ്ടത്. അപ്പോൾ അവിടെ ഇൻസുലിനെ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ആ സെയിം ടൈം ഗ്ലൂക്കഗോണിൻ്റെ അളവ് കുറക്കും വേണം. ഇനി നേരെ തിരിച്ച് നമ്മൾ നോക്കുമ്പം എഴുപതിന് താഴെ വരികയാണെങ്കിൽ, ഒരു അൻപതൊക്കെ വരികയാണെങ്കിൽ, അൻപത് മില്ലിഗ്രാമൊക്കെ വരികയാണെങ്കിൽ അതിൽ ഇരുപത് കുറവാണ് അല്ലേ, എഴുപത് വേണം മിനിമം. അപ്പം ഈ ബാക്കി വരുന്ന ഇരുപത് നമുക്ക് ബ്ലഡിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മൾ എടുത്തു വെച്ച ഗ്ലൂക്കോസിനെ കൊണ്ടുവരാനാണ് ആളെ വേണ്ടത്. അപ്പോൾ അവിടെ പ്രൊഡക്ഷൻ ഓഫ് എന്താണ് കൂടേണ്ടത്, ഗ്ലൂക്കോഗോണാണ് കൂടേണ്ടത്. ഇൻസുലിൻ്റെ അളവ് കുറയണം അല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.